പരിശുദ്ധനുമായ സ്വർഗ്ഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശ്വാസത്തിനായി നന്ദി അറിഞ്ഞു നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്നുള്ളതും നാളെ അടുപ്പിലിടുന്നതുമായ വയലിലെ പുല്ലിനെ ദൈവം ഇങ്ങനെ ചമയ്ക്കുന്നുവെങ്കിൽ അല്പവിശ്വാസികളെ, നിങ്ങളെ എത്രയധികം. ദൈവമേ സ്തോത്രം. കർത്താവേ, അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ പ്രഭാതത്തിൽ തന്നിരിക്കുന്ന നല്ല വചനത്തിനെ നന്ദി പറയുന്നു കർത്താവ്. ദൈവമേ സ്തോത്രം. ഹല്ലേലൂയ. ദൈവമേ, നിരാശയിൽ കൂടെ കടന്നു പോകുന്നവരെ ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ആരോരുമില്ല, സഹായമില്ലെന്ന് കർത്താവ് ഭാരപ്പെട്ട് ഇരിക്കുന്നവരെ ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്ന. ഒരു നേരം ആഹാരമില്ലാതെ ഭാരപ്പെടുന്നവരെ ദൈവമേ, ദൈവമേ ഇപ്പോൾ താമസിക്കുന്ന വീടിന് കർത്താവ് വാടക കൊടുക്കാൻ കഴിയാതെ ഭാരപ്പെടുന്നവർ, ദൈവമേ സ്തോത്രം. കുഞ്ഞുങ്ങൾക്ക് നല്ല ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ കഴിയാതെ ദൈവം ഭാരപ്പെടുന്ന അനേകര്, ദൈവം ഒന്ന് ഹോസ്പിറ്റലിൽ പോകാൻ കഴിയാതെ ഭാരപ്പെടുന്നവരെയൊക്കെ ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവർക്കൊക്കെ വചനം ഓർപ്പിക്കുന്ന ദൈവമേ സ്തോത്രം. കർത്താവെ, അവരെയൊക്കെ ഈ പ്രതിസന്ധിയുടെ നടുവിലും എൻ്റെ ദൈവം അത്ഭുതകരമായി ദൈവമേ നടത്തുമെന്ന വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ, ദൈവമേ സ്തോത്രം. അവർക്ക് കർത്താവെ ദൈവമേ കാക്കയാൽ ആഹാരത്തെ കൊടുത്ത് ദൈവം പോഷിച്ച ദൈവം ഹാലലിയ ഇന്നീ ദിവസം ഹാലലിയ അവർക്ക് വേണ്ട നന്മകളെ നൽകി അനുഗ്രഹിക്കുന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു. മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.